അഞ്ഞൂറ് ഡോളറും രണ്ടായിരത്തി ഇരുന്നൂറിൽ ഇരുപത്തായിരം ഡോളറും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അഞ്ച് ലക്ഷം ഡോളർ വരെ ഇരുപത്തഞ്ച് ലക്ഷം ഡോളർ വരെ ഡൊണാൾഡോ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തതാണ് മെസ്സി. മെസ്സി കുട്ടനാണ്, മെസ്സിയാണ് നല്ലൊരു തുക. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ഇരുന്നൂറ്റമ്പത് ഡോളറിലാണ് മെസ്സി കളിക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോൾ ഇരുപത്തഞ്ച് ഡോളറായി, ഇരുപത്തഞ്ച് ഡോളർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചൊക്കെ ആയപ്പം ഇരുപത്തയ്യായിരം ഡോളർ വാങ്ങി. ഇരുപത്തയ്യായിരം ഡോളർ എന്ന് പറയുമ്പം തന്നെ ഒരു ഏകദേശം രണ്ട് കോടിയുടെ അടുത്ത്. പക്ഷേ ചുരുക്കം പറഞ്ഞാൽ ഡൊണാൾഡോയാണ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. ഇരുപത്തഞ്ച് ലക്ഷം ഡോളറാണ് ഡൊണാൾഡോ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം മെസ്സി അതിനെക്കാട്ടിയും ഏറ്റവും കുറവാണ്, ഇന്ത്യൻ കളിക്കാരെക്കാട്ടിയും കുറവാണ് മെസ്സിയുടെ സ്കോളർഷിപ്പ്. ഇത് സ്കോളർഷിപ്പ് മാത്രമാണ്, മറ്റുള്ള ആനുകൂല്യങ്ങൾ എത്രയാണെന്ന് ഇനി സ്പോർട്സ് സ്പീക്കിൽ പറയുന്നതാണ്. അപ്പം ഓക്കെ, ബൈ സ്പോർട്സ് സ്പീക്കിൽ.